നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് തൃശ്ശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴക നിയമന വിവാദം. ഈ കഴക നിയമന വിവാദത്തിന് പിന്നിൽ, ഇത് അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ കളിക്കുന്നത് ഒരുപറ്റം പ്രബല രാഷ്ട്രീയ നേതാക്കളാണ് എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം തസ്തികയിലേക്കുള്ള നിയമനം അനന്തമായി നീളുന്നു, ഇപ്പോഴും നീണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തന്ത്രിമാരും ദേവസ്വം ബോർഡും തമ്മിലുള്ള ഒത്തുകളിയാണ് നിയമനം വൈകാൻ കാരണമെന്നാണ് പൊതുവിൽ ഉയർന്നു വരുന്ന ആക്ഷേപം. തൃശ്ശൂർ പൂരത്തിലുണ്ടായ വിവാദങ്ങൾ നിലനിൽക്കെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം കൂടി പ്രതിസന്ധിയിലാകരുതെന്ന തൃശ്ശൂരിലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ താല്പര്യവും കഴക നിയമ കഴക നിയമനം വൈകിപ്പിക്കുന്നു എന്നതാണ് ഇപ്പോൾ കാര്യങ്ങൾ ഒക്കെ പോകുന്ന ആ ഒരു റൂട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും സർക്കാർ ഗസ്റ്റ് ഹൗസിൽ ചേർന്ന അനൗദ്യോഗിക യോഗം ചേർന്നാണ് നിയമന അട്ടിമറി നടത്തിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന പ്രധാനപ്പെട്ടൊരു വിവരം. എന്തായാലും മാർച്ച് രണ്ടാം തീയതി പുലർച്ചെയായിരുന്നു കഴകം ജീവനക്കാരനായിരുന്ന ബി എ ബാലു കൂടൽമാണിക്യം ക്ഷേത്രം ക്ഷേത്രത്തിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് തൻ്റെ രാജിക്കത്ത് കൈമാറിയത്. മൂന്നാം തീയതി തന്നെ ദേവസ്വം ബോർഡ് രാജി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അന്നേ ദിവസം തന്നെ പുതിയ നിയമനം സംബന്ധിച്ച് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് റിപ്പോർട്ടും നൽകുകയുണ്ടായി. ഏപ്രിൽ എട്ടിന് പുതിയ കഴകക്കാരനെ നിയമിക്കുന്നത് സംബന്ധിച്ച് ഓർഡറും ഇറക്കിയിരുന്നു. എന്നാൽ എട്ടാം തീയതി ദേവസ്വം ബോർഡ് പറഞ്ഞത് തങ്ങൾക്ക് ഓൺലൈൻ കോപ്പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നും പോസ്റ്റൽ കോപ്പി കൂടി വരട്ടെ എന്നുമായിരുന്നു. എന്നാൽ പന്ത്രണ്ടാം തീയതി ദേവസ്വം ബോർഡിന് പോസ്റ്റ് വഴി അഡ്വൈസ് മെമ്മോ ലഭിക്കുകയും ചെയ്തു എന്ന വിവരമാണിപ്പോൾ ലഭ്യമാകുന്നത്. പിറ്റേ ദിവസങ്ങളിലൊന്നും തന്നെ അടുത്ത റാങ്കുകാരനായ, അതായത് ബാലുവിന് ശേഷമുള്ള അടുത്ത റാങ്കുകാരനായ കെ എസ് അനുരാഗിന് അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കാതിരുന്ന ദേവസ്വം ബോർഡ് മെയ് ഇരുപത്തിനാലാം തീയതി ദേവൻ രാമചന്ദ്രൻ ബെഞ്ചിൽ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബെഞ്ചിൽ കേസ് വരുന്നത് വരെ നിയമനം വൈകിപ്പിക്കുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആക്ഷേപം. മെയ് പത്ത് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ക്ഷേത്രോത്സവത്തിന് മുമ്പ് നിയമനം നടത്തുന്നത് തടയുകയായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ ലക്ഷ്യം. അതിന് കൂട്ടുനിന്നത് തൃശ്ശൂരിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വരികയാണ്. ഇതിനിടയിലാണ് പരാതിക്കാർ കോടതിയിൽ ഹർജി നൽകിയത് എന്നതുകൂടി നമുക്ക് വളരെ പ്രധാന പ്രാധാന്യത്തോടു കൂടി തന്നെ കാണണം. എന്തായാലും അനുരാഗിൻ്റെ അഡ്വൈസ് മെമ്മോ, കഴകക്കാരനായി അഡ്വൈസ് മെമ്മോ ലഭിച്ച അനുരാഗിൻ്റെ നിയമനം വൈകിയത് കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ പതിനാല് ദിവസം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും കാര്യങ്ങൾ വൈകിപ്പിച്ചതിനാലാണ് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ കൂടി വരികയാണ് പുറത്ത്. തൃശ്ശൂരിലെ പ്രമുഖ നേതാക്കൾക്ക് ഇതിനു പിന്നിൽ വലിയൊരു പങ്കുണ്ട്. അല്ലാത്ത പക്ഷം അനുരാജ് അനുരാഗ് ജോയിൻ ചെയ്ത ശേഷം കേസുമായി മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊരു സ്ഥിതിയുണ്ടായിരുന്നു. നിലവിൽ ജോലിയിൽ പ്രവേശിക്കാതെ പുറത്തുനിന്ന് കേസ് നടത്തേണ്ട ഒരു അവസ്ഥയിലാണ് അനുരാഗ്. എന്തായാലും പാരമ്പര്യ അവകാശം പറഞ്ഞുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത് മറ്റ് ജോലികൾക്ക് പോകുന്നവരും കോളേജ് വിദ്യാർത്ഥികളുമാണ് എന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. എന്തായാലും ശരി, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴക നിയമന വിവാദം വലിയ തോതിലൊരു രാഷ്ട്രീയപരമായിട്ടുള്ള മേഖലയിൽ കൂടി ശ്രദ്ധയാകർഷിക്കുമ്പോൾ സ്വാഭാവികമായും അഡ്വൈസ് മെമ്മോ ലഭിച്ച അനുരാഗ് എന്നൊരു ചെറുപ്പക്കാരന് നീതി നിഷേധിക്കുന്നത് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കേണ്ട ചുമതല നമ്മുടെ പൊതുസമൂഹത്തിന് കൂടിയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വാർത്ത.